ഹലോ ഗൈസ്, jijo's vlog-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, നിങ്ങൾക്കറിയാം. കുറച്ച് ദിവസമായിട്ട് നമ്മളിങ്ങനെ നമ്മുടെ വീട് മാറൽ പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഫുള്ള് തിരക്കായിപ്പോയി. പിന്നെ വീടിൻ്റെ പണി നടക്കുന്ന കാര്യം നിങ്ങൾക്കറിയാം. പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കണമെന്ന് വെച്ചിട്ടാണ് പിന്നെ എന്താ പറയുക നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോ ഇടാത്തത്. അപ്പോൾ അടി നമ്മുടെ വീട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറിയ വീട് പൊളിച്ച് കഴിഞ്ഞു, ഫുള്ളായിട്ട് പൊളിച്ച് കഴിഞ്ഞു. ഞാൻ നാളെ അതിൻ്റെ വീഡിയോ ഇട്ടുതരാം. ഫുള്ളായിട്ട് പൊളിച്ചു. പിന്നെ അതിൻ്റെ നാളെ ഇപ്പം പണിക്കാരെയും കൂടെ ആരെങ്കിലും കൂട്ടി നമ്മൾ ഒറ്റയ്ക്ക് നോക്കിയിട്ട് നടക്കുന്നില്ല. ഫുള്ള് മിറ്റമാക്കി നേരത്തെ ഇടണം അതിൻ്റെ പരിപാടിയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ തറവാട്ടിലെത്തിയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ചെയ്തിട്ടില്ല മര്യാദയ്ക്ക്. അപ്പോൾ ഇന്ന് തറവാട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളുള്ളത് നമ്മുടെ തറവാട്ടിൻ്റെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ. ചെറിയ വീടാണ്, ചെറുതൊന്നുമല്ല, കുറച്ച് പണ്ടത്തെ തറവാടാണ്. ഫുള്ള് കരിങ്കല്ലാണ്, കരിങ്കല്ലൊക്കെ കൊണ്ട് വെച്ച ഒരു വീടൊക്കെയാണ് കേട്ടോ. അപ്പം പുന്നരയ്ക്ക് പനിയാണ്, സ്കൂളിൽ പോയി പനി പിടിപ്പിച്ചുകൊണ്ട് വന്നിട്ട് താണ്ടെ പുതച്ചു മൂടി കിടക്കും കേട്ടോ. പുന്നരയ്ക്ക് പനിയാണ് എല്ലാവർക്കും, പിള്ളേർക്ക് എല്ലാവർക്കും ഇത് ഇവിടുന്ന് പനി മാറല് കുറച്ച് പണിയാണ്. ഇങ്ങനെ റൗണ്ട് അടിച്ചോണ്ടിരിക്കും. പനിയെല്ലാം മാറി പുന്നര സ്കൂളിലോട്ട് പോകും, പിന്നെയും പനി പിടിപ്പിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ തറവാടിൻ്റെ സിറ്റ് ഔട്ട് കേട്ടോ. ഇങ്ങനെയാണുള്ളത്. ഇപ്പം ഇവിടെയാണ് അനിയൻ്റെ റൂമാണ്. ഇത് ഇവിടുന്ന് ഇത് ഹാളാണ്, ലൈറ്റ് ഇട്ടിട്ടില്ല. ഇതാണ് ഇപ്പം ഈ റൂമിലാണ് ഇപ്പം നമ്മൾ താമസിക്കുന്നത് കേട്ടോ. ഇതാണ്, അതായത് ഇങ്ങോട്ടിങ്ങനെ കയറി വരുമ്പം ആദ്യത്തെ ഇവിടെ കാണുന്ന ചെറിയ റൂമാണ്, കുഞ്ഞു റൂം. ഇവിടെ ഇതുണ്ടോ, പുന്നര ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഉള്ള സൗകര്യത്തിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് പണ്ട് പപ്പ മറ്റേ കവുങ്ങ് വെട്ടിയിട്ട് ഇതിട്ടേക്കുന്നതാണ്, തുണി ഇടാൻ വേണ്ടി കേട്ടോ. ഞങ്ങൾ പറഞ്ഞ് എടുത്ത് മാറ്റണം, ഞങ്ങൾ അവിടെ തന്നെ വെച്ചേക്കാന്ന് പറഞ്ഞു. നമ്മുടെ സത്യം പറഞ്ഞാൽ ഒരു വീട്ടിലെ സാധനങ്ങൾ മൊത്തം നമ്മൾ ഈ റൂമിലോട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ഇതിൻ്റെ അകത്താണ് ഈ ഒരു പെട്ടി നമ്മൾ പുതിയ മേടിച്ചാണ് കഴിഞ്ഞ ദിവസം പോയിട്ട്. എന്നുവെച്ചാൽ മേടിച്ചിട്ട് ഇതിൻ്റെ അകത്താണ് ഡ്രസ്സ് മൊത്തം വെച്ചേക്കുന്നത്. കുറേ ഡ്രസ്സുകളൊക്കെ പെട്ടി കൊള്ളാത്തതുകൊണ്ട്, അതായത് അലമാരിൻ്റെ അടുത്ത് കൊള്ളാത്തതുകൊണ്ട് വെച്ചതാണ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഫുള്ള് ഇത് ഇപ്പം പിള്ളേർക്ക് സുഖമില്ല, അതുകൊണ്ട് നെബുലൈസറാണ് ആവി പിടിക്കാൻ സാധനങ്ങളൊക്കെ എടുത്ത് കെട്ടി കടിച്ച് വെച്ചേ, ഒന്നും പറയണ്ട, ഫുള്ള് കോമഡിയാണ്. പിന്നെ ഇവിടെ കുഞ്ഞുവാവേൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ വെക്കുന്ന സാധനം. അപ്പോൾ ഈ ഒരു കോലത്തിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണുള്ളത്. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള കാഴ്ച കാണിച്ചു തന്നാൽ അവിടെ ഇങ്ങനെ വെല്ലുമിച്ചിരിക്കുന്നുണ്ട്. വെല്ലുമിച്ച് ചായ കുടിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അമ്മ വെല്ലുമിച്ചിക്ക് ചായയൊക്കെ കൊടുക്കാൻ നോക്കുന്നു. അപ്പോൾ സമയം വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ നമ്മൾ താഴോട്ട് വന്നപ്പോൾ ഉഴുന്നോടെ മേടിച്ചോണ്ട് വന്നു. ആ ഉഴുന്നോടെയാണ് വെല്ലുമിച്ചിക്ക് കൊടുക്കുന്നത്. അത് ഉഴുന്നോടെ അമ്മേ, ഉഴുന്നോട.
ഉഴുന്നോടെ അമ്മച്ചി ആ ചായ തരാം. അമ്മച്ചി കുടി, ഉഴുന്നോടെ കൂട്ടി ചായ കുടിച്ചോ.
എനിക്കങ്ങനെ തോന്നുന്നു.
ആ ഞങ്ങൾ താഴോട്ട് പോയായിരുന്നു അമ്മേ, അന്നേരം മേടിച്ചതാ. വെല്ലുമിച്ചി ഭയങ്കര എന്താ പറയാ ആഗ്രഹമാണ് നമ്മളെയും കൂട്ടിട്ട് ഇങ്ങനെ കളിക്കാൻ. ആ ഇതാ ഇവിടുത്തെ അമ്മച്ചി, ഇപ്പൊ ഇത് അമ്മച്ചി.
ഇവിടെയാ കേട്ടോ നമ്മളെ പലഹാരം എടുത്തത് കാക്ക.
അപ്പൊ ഗൈസ്, നമ്മുടെ അടുക്കളയിലോട്ട് പോവുകയാണെങ്കിൽ ഇതുകൊണ്ട് ഇങ്ങനെ പോകണം. ഇല്ലുണ്ട് ദിവസം കക്കിരിന്റെ അടുത്തോണ്ട് 2 ദിവസം ഇങ്ങനെ നടക്കുവാണ്. കക്കി എന്തുവാടി ആ ഇതാ അപ്പച്ചനും അപ്പച്ചൻ.
അപ്പ അപ്പ അപ്പച്ചന്റെ ചായ ശിയാവോളെ അടിച്ച്.
ആ ആ മറിച്ചിട്ടോ? അപ്പച്ചൻ ചായ ഷിയാമോള് മറിച്ച് കളഞ്ഞോ? ആഹാ. ഇവിടെ ഇവനും ചെറുതായിട്ട് പനിക്കുന്നുണ്ടല്ലേ പപ്പാ?
ആ, ഇത് ചൂടാക്കിയല്ലേ?
നല്ല പണിയാ.
ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. അവളുടെ പിടിച്ചാ 2 ദിവസം നേരം ചായയൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. നമുക്കിപ്പം നമ്മൾ താഴോട്ട് പോയപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ.
മോളെ, ചായ കറക്റ്റ് കൂട്ടി കുടിച്ചോളാം.
ഇതാണ് നമ്മുടെ തറവാടിന്റെ അടുക്കള.
ഇവിടെ ഇതിനകത്ത്.
അടുക്കള കാണിക്കണം.
ഓ
ആ വൃത്തി കാണിക്കും.
ഇതെന്താ എന്നെ കൊണ്ടുപോകത്തെ? അതെന്താ എന്നെ കൊണ്ടുപോകത്തെ?
എവിടെ കൊണ്ടുപോഞ്ഞേ?
മോളെ, കൊച്ചിന്റെ
നീ ഉറങ്ങുമല്ലായിരുന്നോ?
താഴോട്ട്.
തക്കട് ഉറങ്ങിപ്പോയില്ലായിരുന്നോ? ഞങ്ങൾ പോയില്ല, ഇത് വേറെ ആൾ വളർത്തുന്നതാ. താഴോട്ട് പോയി എന്ന് പറഞ്ഞ പ്രശ്നം. താഴോട്ട് പോയാൽ തക്കടുവിനെ കൊണ്ടുപോകണം അല്ലേ? നമ്മളിപ്പോ എവിടെയെങ്കിലും പോയോ തക്കുടുവിനെ കൊണ്ടുപോകണം. അതാണ് തക്കുടു.
മോളെ, ഇത് എനിക്ക് ഒരു ക്ലാസ്സിൽ വെള്ളത്തിൽ കുടിക്കില്ല. പണ്ട് റോമിനെ പോലെ ഇതിനകത്ത്.
അവളുടെ ഒരു ചിരി. ഇവിടെ ഇതാണ് കേട്ടോ. അതാ കണ്ടോ, പാത്ത് പോയിരുന്ന് കുടിക്കുവാണേ.
അയ്യേ, ഞാൻ ഇത് ചായ കുടിക്കുക.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഭക്ഷണം കഴിക്കുന്ന റൂമൊക്കെ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, പുതിയതായിട്ട് ഉണ്ടാക്കിയ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാകട്ടെ നമ്മുടെ ഒരു മുയൽക്കൂടും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പച്ചക്കറി കാണിച്ചു കൊടുക്കടാ.
പിന്നെ ഇവിടെ ഫുള്ള് പപ്പാന്റെ പച്ചക്കറി കേട്ടോ. ഫുള്ള് എന്തൊക്കെയാ സാധനങ്ങളൊന്നും എണ്ണാൻ പറ്റത്തില്ല.
വെറ്റിലക്കൊടി.
അതുപോലെ വെറ്റക്കൊടി, നമ്മളിപ്പോ മുറുക്കുന്ന വെറ്റിലക്കൊടി എന്നാ പല സ്ഥല സ്ഥലത്ത് പല ഇതല്ലേ.
അപ്പച്ചന്റെ ചായ പപ്പ ശിയാവോള് അടിച്ചിട്ടു.
മറിച്ചിട്ടോ സാരമില്ല. അപ്പൊ മൂന്നാല് മുയലിനൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് പ്രസവിക്കാനൊക്കെ ആയിരിക്കും, അതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ആകാൻ വേണ്ടി നോക്കിയിരിക്കുക നമ്മൾ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, സംഭവങ്ങൾ. അപ്പൊ ഗൈസ്, നമ്മളിനിയിപ്പം ഒരു 2 ദിവസം കൊണ്ട് നമ്മുടെ ആ പഴയ ഷെഡ്, നമ്മുടെ ഷെഡിന്റെ പണിയെല്ലാം മൊത്തം പൊളിച്ച് ലെവലാക്കിയതിന് ശേഷം നമുക്ക് അവിടുത്തെ കാഴ്ചകളുമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അനിയനും വൈഫൊന്നും ഇവിടെ ഇല്ല, അവർ താഴോട്ടൊക്കെ പോയതാണ്, എവിടെയോ പോയതാണ്. അപ്പോൾ എല്ലാവരും അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടാത്ത പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ്. വെറുതെ നമ്മളിങ്ങനെ പറ പറയാന്ന് വർത്താൻ പറഞ്ഞ അർത്ഥമില്ലോ. വലിയമ്മ അവിടെ നിന്ന് ചായ കുടിക്കും കേട്ടോ, പാവം. അപ്പോൾ എന്തായാലും ബൈ.